സംസ്ഥാനത്ത് സ്വർണ്ണവില പിടിതരാതെ മുന്നോട്ട് കുതിക്കുന്നു. ഇന്ന് ഗ്രാമിന് 300 രൂപ വർദ്ധിച്ച് 11,975 രൂപയും പവൻ വില 2,400 രൂപ ഉയർന്ന് 94,360 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് 250 രൂപ ഉയർന്ന് 9,700 രൂപയിലെത്തി. 14 ക്യാരറ്റിന് ഗ്രാമിന് 7,500 രൂപയും 9 ക്യാരറ്റിന് 4,865 രൂപയുമാണ് വില. ചൈനയ്ക്കുമേൽ 100% അധിക നികുതി ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കേന്ദ്ര ബാങ്കുകളടക്കം സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് നീങ്ങിയതാണ് വില അനിയന്ത്രിതമായി ഉയർത്തിയത്. സ്വർണ്ണവില ഔൺസിന് $4,166 വരെ എത്തി റെക്കോർഡിട്ടിരിക്കുകയാണ്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സമാധാന കരാറും ചൈനയോടുള്ള ട്രംപിന്റെ സ്വരത്തിൽ മയം വന്നതും സ്വർണ്ണവിലയെ വലിയ ഉയരത്തിൽ നിന്ന് പിൻവലിച്ചെങ്കിലും കുതിപ്പിനുള്ള സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത് തുടർന്നാൽ അധികം വൈകാതെ ഔൺസ് വില $5,000 മറികടക്കുമെന്നാണ് പ്രവചനങ്ങൾ. ബാങ്ക് ഓഫ് അമേരിക്ക, സൊസൈറ്റ ജനറൽ അനലിസ്റ്റുകൾ 2026-ഓടെ ഔൺസ് വില $5,000 കടക്കുമെന്ന് പ്രവചിക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ചാർട്ടേഡിന്റെ പ്രവചനം 4,488 ഡോളറാണ്.